അമ്മേ ഇങ്ങോട്ടൊന്ന് വന്നേ, ഞാനൊരു കാര്യം കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ വാ.
എന്തോ? എന്താ മോളെ? എന്താ മോളെ?
ഇതാണ് ഞാൻ ഇന്നുണ്ടാക്കിയ പാഷൻ ഫ്രൂട്ട് ഐസ്ക്രീം.
ആ, ദൈവമേ, ഇത് എപ്പോഴുണ്ടാക്കി?
അതൊക്കെ ഞാൻ ഉണ്ടാക്കി കണ്ടോ.
അത് കൊള്ളാമല്ലോ.
അപ്പം ഇത് ഞാൻ അമ്മയ്ക്ക് ഇച്ചിരി കഴിക്കാൻ തരട്ടെ.
താ, എന്തുകൊണ്ടുണ്ടാക്കി?
ഇത് ഞാൻ ഉണ്ടാക്കുന്ന കാണിച്ചു തരട്ടെ അമ്മയ്ക്ക്.
ആ ആ ആ
അപ്പം ഞാൻ ഇത് ഉണ്ടാക്കുന്ന കാണിച്ചു തരാം. ഓക്കെ. പാഷൻ ഫ്രൂട്ട് ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടി ഫ്രഷ് ക്രീം, പാഷൻ ഫ്രൂട്ട്, പഞ്ചസാര, പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡ്, കാഷ്നട്ട്, ബദാം, പിന്നെ വൈറ്റ് ചോക്ലേറ്റ്. വൈറ്റ് ചോക്ലേറ്റ് മസ്റ്റാണ്, എന്നാലേ പൊളി ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇതെല്ലാം കൂടെ നമ്മൾ നല്ല രീതിയിൽ അരച്ചെടുക്കുക. ഒരു ബൗളിലോട്ട് കുറച്ച് പാഷൻ ഫ്രൂട്ട് ഇട്ടിട്ട് ഈ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഐസ്ക്രീം ഇതിലോട്ട് ഒഴിച്ചിട്ട് ഇത് നല്ല രീതിയിൽ അടച്ച് വെക്കണം. ഒരു പ്ലാസ്റ്റിക് കവർ ഇട്ട് അതിൻ്റെ ടിന്നിൻ്റെ അടപ്പും കൂടെ അടച്ചിട്ട് നാല് മണിക്കൂർ അടച്ച് വെച്ച് ശരിയാക്കുക.
ആ
എങ്ങനെയുണ്ടേ?
അടിപൊളി.
എനിക്ക് സത്യത്തിൽ കൊതി വരുന്നു കേട്ടോ. അപ്പം ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.